ഹലോ ഫ്രണ്ട്സ്, NJ ഫിഷിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിനടുത്ത് നമ്മളെ കണ്ടത്തിൽ വെള്ളമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ വരാലും അനാവസെല്ലാം ഉണ്ട്. അപ്പോൾ ഈ പായെല്ലാം നീക്കിയിട്ട് മീൻ പിടിക്കാനുള്ള ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ സമയം ഏകദേശം 6 മണിയോട് അടുത്ത്. നമ്മളിപ്പോൾ പണിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും എത്തിനത്രേ. അപ്പോൾ വീഡിയോ എത്രത്തോളം കിട്ടും നമുക്കറിയില്ല, പരമാവധി വീഡിയോ നമുക്ക് എടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഏതായാലും മീൻപിടുത്തത്തിലേക്ക് പോവാം. ആദ്യം തന്നെ ഈ സൈഡിൽ പുല്ലെല്ലാം ഒന്ന് സൈഡാക്കി ചെയ്യുന്നു.
അതല്ല, ഇതെന്തിനറിയാ? എന്റെ അപ്പറാക്കുമ്പോ ഇപ്പുറത്തേക്ക് ചാടിക്കോളൂ.
വണ്ടിയുടെ ഇത് ഓഫാക്കി അറിയാ.
മനസ്സിലായാ?
ഇജാട്ടാ നിന്നെ പറഞ്ഞതിന് ശേഷം
നമ്മൾ വലയെടുത്തിട്ട് ചെറുങ്ങനെ എടുക്കാം.
എടാ ആടുന്ന് പരമാവധി ആക്കടാ.
അങ്ങോട്ട് വരുന്നില്ല, ഫുള്ളാക്കാം.
ചേട്ടാ ഇതൊന്നും ഇവിടെ ഇറക്കില്ല, പുല്ല് മാത്രം ഇറക്കുന്ന.
ആ, ഇത് ഇതെടുത്ത് വെച്ചിട്ട്
പൈസ ഉണ്ടെന്ന് തോന്നുന്നു.
ഒരാളിപ്പുറം വരുമോ ആരെങ്കിലും? എടാ, ആടെന്ന് ബ്ലോക്ക് ആക്കുന്നു. ഇനി അത് എടാ കഴിച്ചില്ലേ?
മുത്തുണ്ട്, നാടൻ മുത്തുണ്ട്.
ഉണ്ടോ?
പറഞ്ഞാട്ടാ.
പോടാ നമുക്ക് ഒരു ദിവസം.
ആ ചെറുത് നീ വളച്ചതിനെ പുറത്തു നോക്കി.
ഇതാടാ.
വലുതാ.
എന്തിടാ?
എല്ലാ മീനും
കഴിഞ്ഞ വർഷം അന്നുണ്ടായോ അവിടെ ഇരിക്കാൻ?
ഇരുന്ന് കഴിച്ചത്.
മിനിയാന്ന് ഈ കുളത്തിൽ മിനിയാന്ന് നേരത്തെ
ഇതെന്തുകൊണ്ടാ? ഇതെന്തുകൊണ്ടാ? അടിച്ചിട്ടങ്ങ് പോയിനി. നീ അപ്പറാട്ടൊരു കല്ലുണ്ടേ. നമ്മ എത്തുമ്പോ പോയിട്ട് നേരത്തെ കാക്ക നോക്കി.
വാങ്ങാനാ.
ഞാനാ തന്നെ. ആ ഇടിയായിരിക്കും കേട്ടാ. ഈടുന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുന്നത്. ഇപ്പൊ ആദ്യം വലയിട്ടേക്കാണ്.
കഴിച്ചിട്ടുള്ള
മതിയല്ലേ?
ഇത് ഇത്ര വളരുന്നത് ശരിക്കും ഇങ്ങനെ വളരുന്ന സാധനമാണ്.
ആ വലുതാവും. കഴിഞ്ഞ ഇടുന്ന പിടിച്ചത് ഇത്ത പോരെ ഒന്ന് അതെല്ലാം വറ്റിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കിട്ടിയില്ല. മുക്കാൽ കിലോ എടുത്ത് കയറുമായിരിക്കും.
ഇത് മറ്റേ മീനിന്റെ അച്ഛൻ ആണല്ലേ?
ഇതൊക്കെ എന്റെ കാല് ഒന്ന് പൊക്കണം.
ഇവിടെ മീനെല്ലാം പുറത്താടാ.
എത്തി, എല്ലാം പുറത്തെത്തി. അടി പൊന്തിട്ടായില്ലേ?
നമസ്തേ.
പോവില്ലല്ലോ എന്തായാലും.
മീസത്തെല്ലാം തുള്ളിപ്പോയിനാ?
ഉം.
അതല്ലേ.